സിനിമാ താരങ്ങളുടെ യഥാർത്ഥ പേരുകൾ. നയൻതാര, ശരിക്കുമുള്ള പേര് ഡയാന മരിയം കുര്യൻ. ദിലീപ്, ഒറിജിനൽ പേര് ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ളൈ. അടുത്തത് മമ്മൂട്ടി, ശരിക്കുമുള്ള പേര് മുഹമ്മദ് കുട്ടി ഇസ്മയിൽ പണിപ്പറമ്പിൽ. ഭാമ, ഒറിജിനൽ പേര് രംഗിത രാജേന്ദ്ര കുറുപ്പ്. ഉർവശി, ശരിക്കുമുള്ള പേര് കവിത രഞ്ജിനി. ഷീല, ശരിക്കുമുള്ള പേര് ക്ലാര. പാർവതി ജയറാം, ശരിക്കുമുള്ള പേര് അശ്വതി കുറുപ്പ്. നവ്യ നായർ, ശരിക്കുമുള്ള പേര് ധന്യ നായർ. ഭാവന, ശരിക്കുമുള്ള പേര് കാർത്തിക മേനോൻ. രേവതി, ശരിക്കുമുള്ള പേര് ആശ കേളുണ്ണി നായർ.